ബിജു ലൈവ് പോണ്ടേ?
സ്വർഗസ്ഥനായ എന്റെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് ഞങ്ങൾ ക്ഷമിച്ചത് ലോകത്തിന്റെ പ്രകാശവും ഭൂമിയിലെ ഉപ്പുമായി ജീവിച്ച വിശു ഈ വിശുദ്ധർ ഞങ്ങൾക്ക് മാതൃകയും പ്രചോദനമായി തീരട്ടെ. ഞങ്ങൾക്കായി ബന്ധപ്പെടുന്ന എല്ലാവരും സ്വർഗസ്ഥനായ പിതാവെ അങ്ങേ മഹത്വപ്പെടുത്തുവാനിടയാകുന്ന വിധം മാതൃകാപരമായി ജീവിക്കുവാൻ ഈ കിരീടം ഞങ്ങൾക്ക് പ്രേരകമാകട്ടെ. പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ മധ്യസ്ഥവും പ്രാർത്ഥനയും വഴി എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും അങ്ങയുടെ പൈതൃകമായ പരിപാലനം ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എല്ലാവരും മൂന്ന് പേരും കൂടി വെച്ചോ, മൂന്ന് പേരും കൂടി വെച്ചോ. അല്ല, മുന്നിൽ നിന്ന് വെക്കാം, മുന്നിൽ നിന്ന് വെക്കാം.
അമർത്തിയാണ് മതി മതി മതി. ഓക്കെ.
അനിഫ നാല് വല്ലതും ഉണ്ടോ? നാല്.
ബാക്കിലേക്ക് ബാക്കിലേക്ക് ഇല്ല, ഇരുന്നിട്ടില്ല.
നിത്യമാം പ്രകാശമേ നയിക്കുകെന്നെ നീ, ചുറ്റിലും ഇരുൾ പരന്നിടുന്ന വേളയിൽ അന്ധകാര പൂർണ്ണമായ രാത്രിയാണു പോൽ നിൻ ഗ്രഹത്തിൽ നിന്നുമേറെ ദൂരെയാണു ഞാൻ. നീ നയിക്കുക, നീ നയിക്കുക, നിൻ പ്രകാശധാര തൂകി നീ നയിക്കുക.